ഹായ് ഫ്രണ്ട്സ്, solid ഇൻഫർമേഷനിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വേക്കൻസി ഡാറ്റ എൻട്രി ജോലി മുതൽ വിവിധ ജോലി അവസരങ്ങൾ ഉണ്ട്. ഗവൺമെൻറ് സ്ഥാപനങ്ങളിലേക്കാണ് ഇൻറർവ്യൂ നടക്കുന്നത്. താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായി കാണുക. ആദ്യത്തെ വേക്കൻസി കേരള സർക്കാർ സ്ഥാപനമായ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ക്ലൈമറ്റ് ചേഞ്ച് സ്റ്റഡീസിൽ പ്രൊജക്ട് ഫെലോ ഒഴിവിലേക്ക് ഇൻറർവ്യൂ നടക്കുന്നു. ജൂൺ ഇരുപത്തിയാറ് രാവിലെ ഒൻപത് മണിക്കാണ് ഇൻറർവ്യൂ നടക്കുന്നത്. വിശദവിവരങ്ങൾക്ക് W W dot I C I C S dot R E S dot in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. അടുത്ത വേക്കൻസി ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ വേക്കൻസിയാണ്. ജില്ലാ പദ്ധതി പ്രവർത്തനങ്ങൾക്കും ഡാറ്റ എൻട്രി ജോലികൾക്കുമായി കരാർ അടിസ്ഥാനത്തിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പ്ലസ് ടു പാസ്സായതും സർക്കാർ അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് ആറു മാസത്തിൽ കുറയാത്ത ഡാറ്റ എൻട്രി കോഴ്സ് വിജയിച്ചവർക്കും അപേക്ഷിക്കാം. മലയാളം, ഇംഗ്ലീഷ് ടൈപ്പിംഗിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കേണ്ടതാണ്. അഡോബ് പേജ് മേക്കർ, ഡോക്യുമെന്ററി തയ്യാറാക്കിയിട്ടുള്ള പ്രവൃത്തി പരിചയം, B C A, D C A എന്നിവ അഭിലഷണീയം. ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് സഹിതം ജൂൺ പതിനെട്ടിന് വൈകിട്ട് നാലിന് മുമ്പ് കളക്ട്രേറ്റ് മൂന്നാം നിലയിലെ പ്ലാനിംഗ് ഓഫീസിൽ അപേക്ഷ നൽകേണ്ടതാണ്.
അടുത്ത വേക്കൻസി പുനലൂർ സർക്കാർ പോളിടെക്നിക് കോളേജിൽ electrical and electronics engineering വിഭാഗം demonstrator, Tradesman
Contact number zero four six eight double two double two seven two five. തസ്തികകളിലെ ഒഴിവുകളിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. യോഗ്യത: ഡെമോൺസ്ട്രേറ്റർ ബന്ധപ്പെട്ട വിഷയത്തിൽ ഡിപ്ലോമ, ട്രേഡ്സ്മാൻ ബന്ധപ്പെട്ട വിഷയത്തിൽ trade certificate, I T I അല്ലെങ്കിൽ തത്തുല്യം. യോഗ്യത, പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളുമായി ജൂൺ ഇരുപതിന് രാവിലെ പത്തിന് നടത്തുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതാണ്. പാൻ കാർഡ്, ആധാർ കാർഡുകൾ നിർബന്ധമാണ്. Contact number zero four seven five two nine one zero two three one. അടുത്ത vacancy Malampuzha government higher secondary സ്കൂളിൽ ഹിന്ദി വിഷയത്തിൽ താൽക്കാലിക അധ്യാപക നിയമനം നടത്തുന്നു. അർഹരായ ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളുമായി ജൂൺ പതിനേഴിന് രാവിലെ പതിനൊന്നിന് സ്കൂൾ ഓഫീസിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് എത്തണമെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചു. അടുത്ത വേക്കൻസി ഇക്കോ റിസ്റ്റോറേഷൻ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പാലക്കാട് ഫോറസ്റ്റ് ഡിവിഷന് കീഴിൽ വാളയാർ റേഞ്ചിൽ കരാർ അടിസ്ഥാനത്തിൽ ഇക്കോ റീസ്റ്റോറേഷൻ അസിസ്റ്റന്റ് തസ്തികയിലേക്കാണ് നിയമനം നടത്തുന്നത്. Biological sciences, ecology, eco restoration എന്നിവയിൽ ബിരുദാനന്തര ബിരുദമോ തത്തുല്യ യോഗ്യതയോ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപ സാലറി ലഭിക്കുന്നതാണ്. മികച്ച ആശയവിനിമയ ശേഷിയും ഗവേഷണ അഭിരുചിയും ഉണ്ടായിരിക്കേണ്ടതാണ്. ഇക്കോളജി റീസ്റ്റോറേഷൻ, മണ്ണ് ഈർപ്പ സംരക്ഷണം എന്നിവയിൽ അംഗീകൃത സ്ഥാപനങ്ങളിലോ സംഘടനകളിലോ കുറഞ്ഞത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കേണ്ടതാണ്. ജി ഐ എസ്, കമ്പ്യൂട്ടർ എന്നിവയിൽ പ്രാവീണ്യം വേണ്ടതാണ്.
വിദൂര സ്ഥലങ്ങളിൽ താമസിച്ച് ജോലി ചെയ്യാൻ സന്നദ്ധരായിരിക്കണം. ഇംഗ്ലീഷിലും പ്രാദേശിക ഭാഷയിലും നല്ല പ്രാവീണ്യം ഉണ്ടായിരിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിനാല് വൈകുന്നേരം അഞ്ച് മണി. താൽപ്പര്യമുള്ളവർ ബയോഡാറ്റയും അപേക്ഷയും Divisional Forest Officer, Palakkad Forest Division, Kallekulangara P O, Palakkad അറുന്നൂറ്റി എഴുപത്തിയെട്ട് പൂജ്യം പൂജ്യം ഒമ്പത് എന്ന വിലാസത്തിൽ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് contact number zero four nine one two triple five one five six, email I D D F O P L K D dot four at Kerala dot G O V dot in.